SAN GARDEN എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ 297 പേരടങ്ങുന്ന ഒരു ഫാമിലിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് thanks. ഇനിയും നമ്മുടെ ചാനലുകൾ ഇഷ്ടമാണെങ്കിൽ, ചാനലും വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നന്നായി ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള സെയിൽ വീഡിയോസും ഇനി നമ്മൾ സീരീസായിട്ട് പ്രൊപ്പഗേഷനും അതുപോലെ തന്നെ പോട്ടി മിക്സൊക്കെ കാണിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ഇത് മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ട് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഈ സെയിം പ്ലാന്റ് 100 രൂപയാണ് കേട്ടോ റേറ്റ്. 2 പ്ലാന്റേ ഉള്ളൂ. ആദ്യം ചോദിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സെയിം പ്ലാന്റാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് പറയുന്നത് സ്റ്റാർ ഓഫ് ബെത്ലഹേം എപ്പീഷ്യയാണ്. ഇതും സെയിം പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ 5 പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്. 70 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതേപോലത്തെ സെയിം പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ട്രോയിസ്റ്റർ എന്ന് പറയുന്ന കലാത്തിയാണ്. ഇതേ വെറൈറ്റി 3 ടൈപ്പിലുള്ള ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ട്രോയിസ്റ്ററിൻ്റെ 1 ഷൂട്ട് പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ. ചില പ്ലാന്റൊക്കെ സിംഗിൾ ഷൂട്ടും ഡബിൾ ഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഗ്ലോറിയസത്തിൻ്റെ പ്ലാന്റാണ്. ഇത് ഒരു പ്ലാന്റ് 100 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതൊന്നും അധികം നമ്മുടെ കയ്യിലില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തത് പറയുന്നത് ട്രോയിസ്റ്ററിൻ്റെ മൊസൈക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. ട്രോയിസ്റ്ററിൻ്റെ എല്ലാ വെറൈറ്റിയും നല്ല ഭംഗിയാണ്. പിന്നെ അടുത്തത് നമുക്ക് അലോക്കേഷ്യ പ്ലാന്റാണ്. അലോക്കേഷ്യയുടെ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് പെട്ടെന്നൊക്കെ ഷൂട്ട് വന്ന് നല്ല ബുഷിയായിട്ട് നിൽക്കും പോട്ട്. അപ്പോൾ ഈ പ്ലാന്റിന് 80 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതിൻ്റെയും കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇനി അടുത്തതായിട്ട് കാണുന്ന ഒരു ഫിലാഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് നമ്മൾക്ക് ഫുൾ പോട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെയും തരാം. കട്ടിങ്സ് 25 രൂപയാണ് കേട്ടോ. അടുത്തത് ഒരു ബാമ്പു പ്ലാന്റാണ്. ഈ ബാമ്പു പ്ലാന്റിൻ്റെ ഒരു സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് വരുന്നത് 25 രൂപ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. അത് ആവശ്യക്കാർ ചോദിച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് സാൻസവേരിയയുടെ ഈ ഡ്രം സ്റ്റിക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റ് ഇത് സിംഗിൾ ഷൂട്ടും ഡബിൾ ഷൂട്ടൊക്കെ ഉണ്ട്. സിംഗിൾ ഷൂട്ടാണെങ്കിൽ 100 രൂപയാണ് കേട്ടോ. ഡബിൾ ഷൂട്ടാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് പ്ലാന്റിനനുസരിച്ച് പറയുന്നതായിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് ഈ സാൻസവേരിയയുടെ ഈ പ്ലാന്റ് കാണാൻ. ഇതൊരു ബ്ലാക്ക് കളർ ലീഫായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. വൈറ്റ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. 30 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് അടുത്തതായിട്ട് സാൻസവേരിയയുടെ വേറൊരു വെറൈറ്റി പ്ലാന്റാണ്. നല്ല ലെങ്തി ലീഫാണ്, നല്ല വലിയ പ്ലാന്റുമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ഒരു സെയിം പ്ലാന്റിന് വരുന്നത് 180 റുപ്പീസാണ് കേട്ടോ. ഒരു നല്ല ഭംഗിയാണ് കാണാൻ, നല്ല വലിയ പ്ലാന്റുമാണ്. അടുത്തത് വരുന്നത് ട്രോയിസ്റ്ററിൻ്റെ ഫുൾ ഗ്രീനായിട്ട് ഉള്ള ഒരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റിനും നമ്മൾ 30 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണെങ്കിലും കൂടി നല്ല ബുഷി പോലെയാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തതൊരു കലാത്തി തന്നെയാണ്. ഇതൊരു കോമൺ വെറൈറ്റി അല്ല. ഈ കലാത്തിയയ്ക്ക് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റി പ്ലാന്റും കൂടിയുണ്ട്. ആ പ്ലാന്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ പ്ലാന്റാണ് നമ്മൾ കോമൺ വെറൈറ്റി ആയിട്ടുള്ളത്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഈ സിങ്കോണിയം പ്ലാന്റ് നല്ലൊരു വെറൈറ്റിയാണ്. ഈ സിങ്കോണിയം പ്ലാന്റിന് നമ്മൾ 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ക്രിപ്റ്റാന്തസ് ആണ്. ക്രിപ്റ്റാന്തസിൻ്റെ ഈ സെയിം പ്ലാന്റിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ അധികം വെള്ളമൊന്നും ആവശ്യമില്ല. നമുക്ക് എപ്പോഴെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, നല്ല ഭംഗിയിൽ നിൽക്കും. അടുത്തത് ഈ ഒരു കലാത്തിയയാണ്. ഈ കലാത്തിയയുടെ 1-2 പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ സെയിം പ്ലാന്റിന് 70 രൂപയാണ്. അടുത്തത് ഫിലാഡെൻഡ്രോണിൻ്റെ ലെമൺ ലൈം എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൽ ഇതേപോലെയുള്ള വലിയ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സാണ് നമ്മൾ 20 രൂപയാണ് കേട്ടോ കട്ടിങ്സിന് വരുന്നത്. അടുത്തത് ഒരു കലേഡിയാണ്. ഈ കലേഡിയത്തിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പീസ് ലില്ലിയുടെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഈ സെയിം പ്ലാന്റിന് 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ കുറച്ച് പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ പ്ലാന്റ്സ് വാങ്ങിക്കാം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് കെയിൻ ബിഗോണിയ അല്ല, എന്നാൽ നല്ല ലെങ്ത്ത് പോലെ വലുതാവുന്ന ഒരു ടൈപ്പ് ബിഗോണിയയാണ്. ഈ ബിഗോണിയയുടെ 3 പ്ലാന്റാണുള്ളത്, 70 രൂപയാണ്. നെക്സ്റ്റ് വള്ളിച്ചിയുടെ പ്ലാന്റാണ്. ഈ വള്ളിച്ചിയുടെ സിസ്മാറ്റോഗ്ലൂട്ടിസ് എന്ന് പറയും. ഈ പ്ലാന്റിന് നമ്മുടെ കയ്യിൽ നിന്ന് കുറേ പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല. 80 രൂപയാണ് റേറ്റ്. ഇനി നമ്മുടെ കയ്യിൽ 4 പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് SP Colombia എന്ന് പറയുന്ന പ്ലാന്റാണ്. അതിൻ്റെ വലിയ പ്ലാന്റ് നോഡ് കട്ട് ചെയ്ത് പ്രൊപ്പഗേഷൻ ചെയ്ത പ്ലാന്റാണ്. ഇതിൽ ആവശ്യക്കാർ പറഞ്ഞാൽ മതി, ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് 100 രൂപയുടെ. അടുത്തത് എന്ന് പറയുന്നത് ഞാൻ പ്രൊപ്പഗേഷൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു ടൈപ്പ് ഫിലോഡെൻഡ്രോണാണ്. റെഡ് എമറാൾഡ് പോലെയുള്ള നല്ല ഭംഗിയുള്ള ഫിലോഡെൻഡ്രോണാണ്. എല്ലാം സ്മോൾ സ്മോൾ ആയിട്ടുള്ള തൈകൾ വന്നിട്ടുണ്ട് കണ്ടോ. എല്ലാ പ്ലാന്റുകളും നല്ല ഹെൽത്തിയാണ്, പ്രൊപ്പഗേഷൻ ചെയ്തെടുത്ത പ്ലാന്റുകളാണ്. ഇത് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റും കൂടി ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. നമ്മൾ വെച്ച് കഴിഞ്ഞാലും ഹാങ്ങിങ് ചെയ്താലും സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയിൽ നിൽക്കും. അപ്പോൾ ഞാനങ്ങനെ ക്രീപ്പർ പോലെ പടർത്തിയിട്ടുണ്ട്, നല്ല ഭംഗിയിൽ അത് നിൽക്കും. അപ്പോൾ അതിന് നമ്മൾ 30 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പറയുന്നത് മിൽക്ക് കോൺഫ്ലീറ്റി എന്ന് പറയുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ മിൽക്ക് കോൺഫ്ലീറ്റിയുടെ പ്ലാന്റിന് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് അതിൻ്റെ ശരിക്കുള്ള കളറ് വരുന്നത് ലീഫിൽ.
അത് കുറച്ച് വെയിലടിച്ച കാരണം അങ്ങനെ ആയിപ്പോയതാണ്. പിന്നെ വൈറ്റ് വാടാർമല്ലിയാണത്. വാടാർമല്ലിയുടെ കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. 10 രൂപയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കയ്യിലുള്ള സെലൂഷ്യ പ്ലാന്റ് ആണ്. അതൊക്കെ ഇപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ സീഡ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, തരാം കേട്ടോ. നെക്സ്റ്റ് വെർബീന പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ഡബിൾ കളർ വെർബീനയാണ് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം 40 രൂപയാണ്. അടുത്തത് ഇതേപോലെ ഈ ഒരു ടൈപ്പ് ബൊഗേൺവില്ല. ഇത് മജന്ത കളറല്ല കേട്ടോ, ഇതൊരു റെഡ് ടൈപ്പ് മജന്തയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് വേണ്ടവർ പറയുക. വലിയ പ്ലാന്റ് 50 രൂപയാണ് കേട്ടോ. ഇത് വൈറ്റ് കളറ് വെർബീനയാണ്. ഈ വൈറ്റ് കളർ വെർബീനയ്ക്ക് 40 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലവർ എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഈ വെർബീന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. ഇത് അതിൻ്റെ ബ്ലൂ വെറൈറ്റിയാണ്. ബ്ലൂ എന്നും പറയാം, വയലറ്റ് എന്നും പറയാം. നല്ല നല്ല ഡാർക്ക് ബ്ലൂ എന്നും പറയാം. നല്ല ഭംഗിയാണ്. അതിനും എല്ലാ വെർബീനയ്ക്കും 40 രൂപ തന്നെ കേട്ടോ. റെഡ് വെറൈറ്റിയാണ് അത് കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ എല്ലാ വെറൈറ്റിക്കും 40 രൂപ തന്നെയാണ്. ഇത് നമ്മുടെ വെരിഗേറ്റഡ് സിൽവർ സോഡിൻ്റെ പ്ലാന്റാണ്. ഇതിനും 40 രൂപയാണ്. ഇത് കലേഡിയം പ്ലാന്റ് ആണ്, മിനി കലേഡിയാണ്. ഇതിനും 40 രൂപ തന്നെയാണ് കേട്ടോ. ഇത് ചൈനീസ് വയലറ്റ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിനൊരു ഫ്ലവറും ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഫ്ലവർ ഇല്ല. ഇതിന് 30 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമ്മളൊരു സീരീസ് ഓഫ് പ്രൊപ്പഗേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും എല്ലാവർക്കും tata, bye bye, see you.